Hey yo guys, welcome back guys. എല്ലാവർക്കും സുഖമല്ലേ ഗൈസ്? ഇന്നൊരു വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ നമുക്കിന്ന് ലീവാണ്. സോ ഞാൻ എൻ്റെ ബാങ്ക് അക്കൗണ്ട് പാൻ കാർഡായിട്ട് ലിങ്ക് ചെയ്യിക്കാൻ പോകാൻ നിൽക്കുകയാണ്. സമയം 10:30 ആയിട്ടുണ്ട്. 10:30 ആകുമ്പോൾ ബാങ്ക് എന്തായാലും തുറക്കും. 10 മണിക്കറ്റല്ലേ ബാങ്ക് ഓപ്പൺ ആവാം. അപ്പോൾ ഞാൻ ഫുള്ളി സെറ്റായിട്ട് ഇതാ കോസ്റ്റ്യൂം 250 റുപ്യക്ക് വാങ്ങിയ ഷൂ ആണ്. എന്താ പാട് നോക്കാം. അപ്പോൾ ഫുള്ളി സെറ്റായിട്ട് ഞാനിതാ പോകാൻ നിൽക്കണേ. My outfit, this is my outfit. അത് മതി. അപ്പം നമുക്ക് പോയിട്ട് വരാം. എനിക്ക് കുറച്ച് പരിപാടികളുണ്ട്. അത് പോയി അത് കഴിഞ്ഞിട്ട് വേണം ബാക്കി പരിപാടികൾ നോക്കാൻ. അപ്പോൾ ഞാനങ്ങനെ ഫുള്ള് സെറ്റായിട്ട് ഇറങ്ങിയതാണ്. ഇനി ഇതാ ഫോൺ ഇവിടെ ഇവിടെയൊക്കെ ഫുൾ അഴുക്കാണ്. എല്ലാം കൂടി കൂട്ടിയിട്ടിട്ട് ഇത് പിക്സൽ എടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതും സെറ്റ്. ഇനി എന്നാൽ നമുക്ക് നേരെ ഇറങ്ങാം. പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ടല്ലോ, പെരൻ്റെ ചാവി. നമുക്കെന്ത് ചെയ്യാം? എൻ്റെ വണ്ടി ബിലാലിൻ്റെ കൈമേലാണ്. സോ എൻ്റെ വണ്ടിൻ്റെ ചാവി ബിലാലിൻ്റെ കൈമേലാണ്. അതുകൊണ്ട് അതിലാണ് എൻ്റെ എന്താ പറയുക, വീടിൻ്റെ ചാവി. വേറൊരു പരിപാടി ചെയ്യാം. ഓഫ് ചെയ്യാം, ഓഫ് ചെയ്യാം, ഹെൽമെറ്റ് എടുക്കാം. ഐഡിയ ഞാൻ പറഞ്ഞു തരട്ടെ മാൻ. ബാക്കിലൂടെ ഇറങ്ങാം. ബാക്കിലൂടെ ഇറങ്ങാൻ ഡോറ് തുറക്കുക. ഈ ഡോറ് ഇങ്ങോട്ടോ അങ്ങോട്ടോ ഈ കുറ്റി ഓപ്പൺ ആവില്ല. അപ്പം ഇങ്ങോട്ടൊക്കെ ഓപ്പൺ മാൻ. തുറക്കുക. ബാക്കിലെ ചാവി ഊരുക. കിട്ടണില്ല. എന്നിട്ട് നമ്മൾ ബാക്കിലൂടെ ഇറങ്ങണം. ഇതെപ്പോൾ ചെയ്യാൻ പറ്റുള്ളൂ, മനസ്സിലായോ? ഓക്കെ, ഒന്ന് ഒറ്റ കൂട്ടുള്ളൂ, രണ്ടെണ്ണം കൂടുമല്ലോ, രണ്ടെണ്ണം കിട്ടുമല്ലോ. ഒന്നെങ്കിൽ ഒന്ന് തുറക്കാഞ്ഞാൽ മതി. ഓക്കെ സെറ്റ്. ഇതിൻ്റെ ഗെയിമിൽ നിൽക്കട്ടെ. അപ്പം നമ്മളെ പരിപാടി നമുക്ക് നോക്കാം. ബിലാലിൻ്റെ വണ്ടി ഇതാക്കി കിടക്കുന്നു ഗൈസ്. എൻ്റെ വണ്ടി ബിലാലിൻ്റെ കടയിൽ അല്ല കൈമേലാണ്. ഇന്നലെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ലിങ്ക് കൊടുക്കേണ്ടി വന്നു ഗൈസ്. അങ്ങനെ ഫൈനലി ഞാൻ ബാങ്കിലെത്തി ഗൈസ്. എനിക്ക് ബാങ്കിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഒന്ന് റെഡിയാക്കണം. ഞാൻ അതിന് വേണ്ടിയിട്ട് പോകണം. നല്ല വെയിലാ, പെരും വെയിലാ, ഭയങ്കര ചൂട്. ഇല്ല, ഞാൻ റെഡി കേട്ടെ. ഞാൻ അവിടെ പോയി ചോദിച്ച പോലെ പറഞ്ഞു പാൻ കാർഡിൻ്റെ കോപ്പി വേണം, എന്നിട്ട് ജസ്റ്റ് ഒരു അപേക്ഷ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ പോയി ജസ്റ്റ് പാൻ കാർഡിൻ്റെ ഒരു കോപ്പി എടുത്തിട്ടുണ്ട് ഗൈസ്. ഫൈനലി ഞാനങ്ങനെ ഫോട്ടോ കോപ്പി സെറ്റാക്കി. എനിക്ക് നേരെ ബാങ്ക് പോവാതെ കൊടുക്കുക, സെറ്റാക്കുക, ഇറങ്ങുക, അത്ര പരിപാടിയുള്ളൂ. ഫോട്ടോ കോപ്പി ആയിട്ട് ഇതാ ഗൈസ് വീണ്ടും ബാങ്കിലെത്തി ഗൈസ്. എനിക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറാം. ഇതിലുള്ള അത്യാവശ്യം ആൾക്കാരുണ്ട് കേട്ടോ. അപ്പം ഷൂട്ട് ഏറ്റവും വലിയ ഇടങ്ങാറ് എന്താ പറയുക, ഇത് അയച്ചുണ്ടാക്കണം, അതാ പ്രശ്നം. അല്ലാന്നുണ്ടെങ്കിൽ ഈസിയാണ്. ഇത് അയച്ചുണ്ടാക്കി പിന്നെയും കെട്ടി പിന്നെയും അയച്ച് അതൊരു പ്രശ്നമാണ്. ഞാൻ വെറുതെ ഒരു ആവേശത്തിൻ്റെ പുറത്തിട്ട് നോക്കിയതാ, പക്ഷെ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. സോ ബോയ്സ് ആൻഡ് ഗേൾസ്, നമ്മൾ വന്ന പരിപാടിയൊക്കെ സെറ്റായി. ഞാനവിടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് പോന്നിക്കണേ. എന്തായാലും 24 അവേഴ്സിനുള്ളിൽ റെഡി ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, ഇങ്ങനെ ആ പരിപാടി കഴിഞ്ഞു. ഇനി നേരെ അശ്മിലെടുത്ത്. ഞാൻ വരലും കറക്റ്റ് ടൈമിൽ ഗേറ്റ് അടയ്ക്കലും ഒപ്പരം. ഇത് കണ്ടോ ഗൈസ്, ഞാനിപ്പോൾ ഇങ്ങോട്ട് വരണുള്ളൂ, അപ്പോൾ എൻ്റെ മുന്നേ തന്നെ ഗേറ്റ് അടച്ച്. എന്ത് ശോകമാണ് നോക്കണേ. അശ്മിലിൻ്റെ കടയ്ക്ക് പോകണതിൻ്റെ മുന്നേ ബിലാലിൻ്റെ കടയിൽ പോയിട്ട് എൻ്റെ വണ്ടി എടുത്തിട്ട് കൊണ്ടുവരണം. എൻ്റെ വണ്ടി എടുത്തിട്ട് നമുക്ക് നേരെ അശ്മിലിൻ്റെ കടയിൽ പോവാം. പിന്നെ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ കടയിൽ പോയിട്ട് വണ്ടി എടുത്ത് പെട്ടെന്ന് ഇറങ്ങണം. ഞാൻ അങ്ങനെ ബിലാലിൻ്റെ കടയിലെത്തി. ഞാൻ അവൻ്റെ ചാവി കൊടുക്കണം, എൻ്റെ ചാവി വാങ്ങണം, എനിക്ക് പോകണം. അവൻ്റെ കാക്കണ്ടോ അറിയില്ല, പോയ കട. പണിക്കാരൻ പണിക്കാരൻ ഇതെപ്പോഴാ വന്നേ? രാവിലെ വന്നേ. ആ മോൻ കണ്ടപ്പോ എനിക്ക് തോന്നി. വ്ളോഗ് കാണുമ്പോ ഡീസന്റ് ആവണം അല്ലേ? വ്ളോഗ് എടുത്ത് കഴിഞ്ഞാൽ ഡീസന്റ് ആവണല്ലോ അല്ലേ? തീരെ ഉറങ്ങിയിട്ടില്ല, മോന്ത കണ്ടല്ലോ അറിയാം. ഗൈസ്, അങ്ങനെ ഞാൻ അശ്മിലിന്റെ കടയിലെത്തി. ഗൈസ്, അശ്മിലിന്റെ ഡാഡി ഉണ്ട് അവിടെ. അശ്മിൽ ഇതാ കോൾ ചെയ്തിരിക്കുന്നു. ആരാന്നറിയില്ല, ശ്യാമിലായിട്ടാണ് തോന്നുന്നത്. ഓ my God, ആരാപ്പ ഇത്? ഇതാണ് നമ്മുടെ ഷമീർ ബായ്, അശ്മിലിന്റെ കടയത്തെ ബായ് ആണ്. ബൈ കേസയോ? മിനി വ്ളോഗ് അല്ലേ? വ്ളോഗ്. ഞങ്ങൾ എല്ലാരും കൂടി പെരേക്ക് പോവാണ്. പെരെ പോയിട്ട് നേരെ പള്ളി പോണം. പള്ളി പോയിട്ട് തിരിച്ചു വരണം. ഓൽക്ക് കട കയറണം, എനിക്ക് പണിക്ക് പോണം. അതാണ് ഇന്നത്തെ പ്ലാൻ. ഗൈസ്, അങ്ങനെ ഞങ്ങൾ പള്ളി പോയതിനു ശേഷം ഞങ്ങൾ എല്ലാവരും കൂടി ഒത്തൊരുമിച്ചൊരു പരിപാടി സംഘടിപ്പിച്ചാണ്. കുക്കറി അല്ല, കുക്കറി അല്ലടാ, പ്രശസ്ത ഷെഫ് ഫിനാസ്. ഞങ്ങളെല്ലാരും കൂടി ഒരു നൂഡിൽസ് ഒക്കെ ഉണ്ടാക്കി സെറ്റ് ആക്കാനുള്ള പരിപാടിയിലാണ്. അതാ നൽക
ഒറ്റ നോമ്പില്ല ഗൈസ്.
അല്ല, ഇജ്ജല്ലേ ഇപ്പൊ തിന്നാ?
അങ്ങനൊന്നും പറയലടാ, അങ്ങനൊന്നും പറയലടാ.
അനക്ക് വേണ്ടല്ലോ,
രണ്ട് മുട്ട പച്ചക്ക് നോനാണ്, രണ്ട് മുട്ട.
അനക്ക് പോട്ടോ. എന്താ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കണേ? എടാ അങ്ങോട്ട് വാടോ. എന്തടോ
എന്തിനാണ്ട് അങ്ങനെ തിന്നണേ വയറാണ്.
നല്ല അരിഞ്ഞു പരിചയമുണ്ടല്ലോ. അരിയാൻ പോയിനിയോ?
നമ്മള് പണ്ട് പണ്ടാരിയല്ലേ?
ആ ഇപ്പളോ? ഇപ്പൊ പണ്ടാറോ?
ഇപ്പൊ പണ്ടാരക്കാല പണ്ടാരക്കാലെ. അതൊക്കെ കഴിഞ്ഞ് മതി ആ ബീൻസ്.
പിന്നെ ബിലാലിനൊക്കെ പിന്നെ വെട്ടിയടിച്ചില്ലല്ലേ? ഈ അതിഗംഭീരമായ കുക്കിംഗ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നൂഡിൽസ് ഒക്കെ തിന്നാൻ പറ്റണേ? ഇല്ല, ഒക്കെ തിന്നിട്ട് എടാ ഇതില് ബാക്കി വല്ലതും ഉണ്ടാവോ? ഫിനാസ കൈയൊന്നും പൊള്ളിക്കണ്ടോ, മുടി ഒട്ടിക്കാനില്ലേ? ഗൈസ്, അങ്ങനെ നമ്മുടെ ഫിനാസ് ഉണ്ടാക്കിയ സാധനം അവിടെ പാത്രത്തിലുണ്ടായിട്ട് ഇരുന്ന് കിട്ടി കിട്ടി. വൈഡാക്കളേരി ആരത്? എന്നാ അങ്ങോട്ട് എന്നാളെ.
ആ പ്ലേറ്റ് ഇട്ട് ഞാൻ നിന്നിട്ടില്ല, അത് തോന്നിയാ പറഞ്ഞേ.
ആ മറ്റേ സാധനം കിട്ടണേ ഇതിന് മുന്നത്തെ ആ വലിച്ചില് എത്ര നേരം പോകും? ഉമ്മ നോക്കിക്കോളി, നോമ്പ്. ഫിനാസ് പിന്നെ സ്റ്റാൻഡേർഡ് തിന്നു കഴിഞ്ഞാ കേക്കല്ലോ കഴിയല്ലെങ്കിൽ പാത്രം കേക്കിട്ട് വെറുതെ പോയാ മതിയല്ലോ.
ഞാനും ഫിനാസ സിനാനാണ്, ബാക്കിയൊക്കെ നിങ്ങൾ കണ്ടോ.
എന്നിട്ട് ഇങ്ങനെ പോ. ഗൈസ്, ഈ പെരയിൽ ആകെ പണിയെടുക്കാൻ ബോധമുള്ള ഒരുത്തെന്ന് പറഞ്ഞാൽ, ബോധമുള്ള ഒരുത്തെന്ന് പറഞ്ഞാൽ സിനാനാണ്. അത് അപ്രിഷിയേറ്റ് ചെയ്യണം. പാത്രം കേൾക്കാൻ ഇത്രയും നേരം വീഡിയോ എടുത്ത് വെച്ച് നടന്നൊരു ഇപ്പൊ വീഡിയോ, ഞാൻ വീഡിയോ ഓണാക്കിയപ്പോ നീ പാത്രം കേൾക്കാൻ വരുന്നത് ഏതാ? ഇതൊക്കെ എന്റെ ഉമ്മ കണ്ടാണ്ടല്ലോ. എന്റെ ഡാഡി, എന്റെ പമ്മി തെരഞ്ഞിട്ടല്ലോ. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഫോണിന്റെ ചാർജ് കഴിഞ്ഞു പോയി ഗൈസ്. ഇന്ന് ഇത്ര ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്താൽ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye.